ഹലോ, അസ്സലാമു അലൈക്കും. KOZHIPPADANാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നത്, നമ്മൾ ഈ സംഘടനയിലോ രാഷ്ട്രീയ പ്രവർത്തനത്തിലോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയിലൊക്കെ സജീവ പ്രവർത്തകനാണെങ്കിൽ, ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിൽ, നമുക്ക് നമ്മുടെ സമൂഹവും നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ ബന്ധുക്കളും നമുക്ക് തരുന്ന ഒരു മറ്റേ വിലയുണ്ട്. അത് നമ്മളായിട്ട് കളഞ്ഞു കുളിക്കാൻ പാടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ആരെങ്കിലും ഒരാൾ ചെയ്താൽ അത് ആ പാർട്ടിയെ പറയും. അതേപോലെ തന്നെ നമ്മൾ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ സംഘടന ചെയ്ത ആരെങ്കിലും ഒരാൾ ചെയ്ത ആ സംഘടനയാണ് പറയാം. അങ്ങനെ പ്രവർത്തിക്കുന്ന ആളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഓലെ സാമ്പത്തികമായ ഇടപാടുകൾ, ഓലെ പെരുമാറ്റം, ഓലെ എല്ലാ പ്രവർത്തനങ്ങളും പ്രവർത്തിക്കുന്ന ആളാണെന്നെങ്കിൽ നല്ലതാക്കുന്നതാണ് നല്ലത്. കാരണം എന്താ പറയുക, ഓലതെല്ലാതും വീക്ഷിക്കാനും അഭിപ്രായം പറയാനും ആളുകളുണ്ടാവും. നമ്മൾ കാരണം നമ്മളെ എല്ലാവരും കൂട്ടിയാണ് പറയുന്നൊരവസ്ഥ ഉണ്ടാകുമ്പോൾ വളരെ മോശമായ നല്ല ശ്രദ്ധിക്കണം കാര്യങ്ങൾ. കാരണം എന്താ പറയുക, നമ്മളെ കൊണ്ട് ഉപകാരം ഇല്ലെങ്കിലും ഉപദ്രവം ആർക്കും ഉണ്ടാകരുത്. അത് വളരെയധികം ശ്രദ്ധിക്കുക. ഉപകാരം വേണ്ട, എന്നാലോ ഉപദ്രവം ഉണ്ടാകാൻ പാടില്ല.